Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതും എന്നാൽ കുട്ടികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതുമായിട്ടുള്ള മാഗി നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാഗി ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണമുള്ള പാക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോൾ വെളുത്തുള്ളി കുനുകുന അരിഞ്ഞത് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ ഇളക്കരുത്, അപ്പം അത് വല്ലാണ്ട് പൊടിഞ്ഞു പോവും. ഇതൊന്ന് പിടിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ കുത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. കാബേജ്, ക്യാരറ്റ്, കാപ്സിക്കം, സബോള ഇതൊക്കെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ചൊരു അളവില്ല, ഇതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് കിടന്നങ്ങോട്ട് വാടണ്ട, ഇത്രയും മതി. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ പാനിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് മാഗി രണ്ടെണ്ണം ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. മാഗി വേവുന്നത് വരെ കുഴയാതെ ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതിലെ വെള്ളമൊക്കെ വറ്റി ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ മാഗി പാക്കറ്റിനുള്ളിലുള്ള മസാലപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മിക്സ് ചെയ്യാം. ഇനി ലാസ്റ്റ് ഇതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് വിതറി കൊടുക്കാം. എന്നിട്ടിതും ഒന്ന് മിക്സ് ചെയ്യുന്നതോടുകൂടി ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിത് സെർവ് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.